അപ്പോൾ ലീസ് എഗ്രിമെന്റ് റദ്ദാക്കാൻ പോകുമ്പോൾ അതിലെ വ്യവസ്ഥ പ്രകാരം എത്രയാണോ Tecom ഇവിടെ നിക്ഷേപിച്ചത് ആ പണവും അതുകൂടാതെ നമുക്ക് പാട്ട കരാറിന് വേണ്ടി തന്ന 91 കോടി അതെന്തായാലും തിരിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ. ആ 91 കോടിയും തിരിച്ചു കൊടുക്കണം. അതിനാണ് ഈ പറയുന്ന ഇവാലുവേറ്റർ തീരുമാനിച്ചത്. മറ്റൊരു കോമ്പൻസേഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് സർക്കാരിന്റെ വാദം.
അതെ, ആ വാദം അത് അവരുടെ വാദമാണെങ്കിൽ തന്നെ നമുക്കതിനുവേണ്ടി സമയം ചെലവഴിക്കാം. പക്ഷെ എൻ്റെ പോയിന്റ് അതല്ല. നമുക്കിപ്പോൾ ഈ കരാറ് വലിച്ചെറിഞ്ഞിട്ട് ഓടുകയല്ലല്ലോ വേണ്ടത്. നമുക്ക് ഇതിനടിസ്ഥാനത്തിൽ kochi ഡെവലപ്പ് ചെയ്ത് വരുന്നു, പലതരത്തിലുള്ള ഹബ്ബുകൾ ഉണ്ടാവുന്നു. ഒരു ഗവൺമെൻറ്റിൻ്റെയും സഹായമില്ലെങ്കിൽ പോലും kochi അതിൻ്റേതായ വലിയ നിലയിൽ ഒരു നഗരമെന്ന നിലയ്ക്ക് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്നൊരു സന്ദർഭത്തിൽ ഈ smart city project ഒരു ഡ്രീം പ്രോജക്റ്റായിരുന്നു. ഇത് ഏറ്റെടുത്ത് നടത്താൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ഒരു സെർച്ച് കമ്മിറ്റിയെ വെച്ച് അന്വേഷിക്കണ്ടേ? ഇപ്പം പ്ലാനിംഗ് ബോർഡിനെ പോലുള്ള ആളുകളുണ്ടല്ലോ, അതേപോലെ തന്നെ വ്യവസായ വകുപ്പിന് അതിൻ്റേതായിട്ടുള്ള KSIDC അടക്കമുള്ള ഏജൻസികളുണ്ടല്ലോ.
അല്ല, പക്ഷേ അത് ഈ ലീസ് നിലവിലിരിക്കുമ്പോൾ നടക്കില്ലല്ലോ ശ്രീ CP John.
അല്ല, അതിനാ പറഞ്ഞത്, ഇത്തരമൊരു സന്ദർഭത്തിൽ ഒരു റിവേഴ്സ് ടെൻഡർ എന്ന് പറഞ്ഞൊരു പ്രോസസ്സുണ്ട്. അത് പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ ഉണ്ടാക്കിയ കരാറനുസരിച്ചുള്ള കരാറെടുക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന ഒരു അന്വേഷണം നടത്തുന്നതിന് നിയമ തടസ്സമൊന്നുമില്ല. അല്ലെങ്കിൽ അതിന് നിയമത്തിൻ്റെ വഴികൾ നോക്കണം. അതിന് കോടതിയോ അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള വേദികളിലോ നമ്മളൊന്ന് പോയി നോക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഞാൻ കാണുന്നത്, എനിക്കതിൻ്റെ ഒരു ഞാൻ ഒരു കാഴ്ചക്കാരനെന്ന് എനിക്ക് തോന്നുന്നത്, ഇത് പോണെങ്കിൽ പോട്ടെ, ഇതുകൊണ്ടൊരു കാര്യമില്ല. പിന്നെ നമ്മുടെ ഖജനാവാണെങ്കിൽ പണം കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് അതൊക്കെ എടുത്ത് കൊടുത്ത് നമുക്കിവരെയൊക്കെ പറഞ്ഞു വിട്ട് അവിടെ എന്തെങ്കിലും ചില കൃഷിയോ കാര്യമൊക്കെ ചെയ്യാം എന്ന ലാഘവത്തോടു കൂടിയാണോ വ്യവസായ വകുപ്പ് കാണുന്നത്?
അല്ല, ഞാനതൊരു പോസിറ്റീവ് ഒരു കാര്യം കൂടി ചോദിച്ചോളൂ CP John. വീണ്ടും ഒരു ഗവൺമെന്റ് വേർഷൻ, എൻ്റെ ചോദ്യം ഗവൺമെന്റ് വേർഷൻ നോക്കൂ. തൊട്ടപ്പുറത്ത് ഇൻഫോ പാർക്കിൽ 70,000-ത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. 9.2 ദശലക്ഷം ചതുരശ്ര അടി കെട്ടിടങ്ങൾ അവിടെയുണ്ട്, അത്രേ ഉള്ളൂ. അവിടെ ഇനി 5 വർഷമായിട്ട് ഒരു കെട്ടിടം പോലും നിർമ്മിക്കാനുള്ള സ്ഥലമില്ല. തൊട്ടു ചേർന്നാണെങ്കിൽ 246 ഏക്കർ കാട് പിടിച്ച് ഈ പറയുന്ന ടീകോമിൻ്റെ വലിയ പ്രവർത്തനമൊന്നുമില്ലാതെ ലുലുവിൻ്റെ ഒരു ടിൻ ടവർ വന്നു, കുറച്ച് കെട്ടിടങ്ങൾ ഉണ്ടായി എന്നതിനും അപ്പുറം ഒന്നും അവിടെ നടന്നിട്ടില്ല. അപ്പോൾ ആ സ്ഥലം ഏറ്റെടുക്കുക എന്നുള്ളതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത് കൂടുതൽ കെട്ടിടങ്ങൾ അവിടെ നിർമ്മിക്കാൻ, കൂടുതൽ വിദേശ കമ്പനികളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കമാണ്. അതിനെ എന്തിനാണ് പ്രതിപക്ഷം തടയുന്നതാണ് ചോദ്യം.
നമ്മളാരും ഇത് പോയി തടഞ്ഞതല്ലല്ലോ, ഒരാളെ കൊണ്ടുവന്നതല്ലേ. ആ കൊണ്ടുവന്നതിനെ കുറിച്ച് തന്നെ ഒരു കാലഘട്ടത്തിൽ വളരെ ഗൗരവമായ ചർച്ച നടക്കുകയും ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ VSൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന അവൾ അന്നത്തെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിമാർ ഗൾഫിൽ പോകുന്നതും സംസാരിക്കുന്നതും ഒരു കാലത്തെ ഹോട്ട് ന്യൂസ് ആയിരുന്നല്ലോ smart city.
അതെ, Free hold ആയിരുന്നു ചർച്ച.
ആ സ്മാർട്ട് സിറ്റിയിൽ ഒരാളെ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന ആൾ എന്തോ
ഫ്രീ ഹോൾഡ് ആയിരുന്നു അന്നത്തെ ചർച്ച.
കേട്ടില്ല. ഫ്രീ ഹോൾഡായിരുന്നു ചർച്ച, വലിയ തരത്തിൽ ചർച്ച നടത്തിയിട്ടുള്ളതാണ്. അങ്ങനെ കൊണ്ടുവന്ന ഒരാളെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ പറഞ്ഞു വിടുമ്പോൾ അയാൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് മുമ്പ് അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെ സംബന്ധിച്ച് ചർച്ച നടത്തുക എന്ന വളരെ ഗൗരവമായൊരു കാര്യത്തിൽ വലിയ പരാജയം ഉണ്ടായിട്ടുണ്ട്.
Right,
ഇപ്പം ഞാൻ ഇൻസൈഡർ അല്ലാത്തതുകൊണ്ട് അതിൻ്റെ എല്ലാ ഇൻഫർമേഷനും എനിക്കില്ല. പക്ഷെ ഇവിടെ ഇത് നടക്കുന്നില്ലെങ്കിൽ ഒരു വിരോധവുമില്ല എന്ന് ആദ്യം കരുതുന്നത് ഈ കമ്പനിയല്ല, ഗവൺമെൻറ്റാണ്.
yes,
government ഇത് എങ്ങനെയും പോയിക്കോട്ടെ, അങ്ങനെ പോകുമ്പോൾ നമുക്കെന്തെങ്കിലും ചെയ്യാം, അവർക്കിനി എന്തെങ്കിലും കാശ് കൊടുക്കാം, ഞാനതൊന്നും ആരെയും കമ്മീഷൻ വാങ്ങിച്ചു എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് കേരളത്തിൻ്റെ വികസന മോഡലിൻ്റെ, ഈ വ്യവസായ വികസന മോഡലിൻ്റെ ഒരു ചീത്ത എക്സാമ്പിളായിട്ട് തുടരും. അതുകൊണ്ട് ആർക്കും ഇവിടെ വരാം, വന്നിട്ട് അവർക്ക് പറ്റുന്ന മാതിരിയൊക്കെ നോക്കാം, അവർക്ക് പറ്റുന്ന മാതിരി ചെയ്ത് നടന്നില്ലെങ്കിൽ ഇവിടുന്ന് പിന്നെ കോമ്പൻസേഷനും മേടിച്ച് പോവാം. അപ്പോൾ കോമ്പൻസേഷൻ ഒരു ബിസിനസ്സായി flourish ചെയ്യുമോ എന്നുള്ള പേടിയാണ്.
right, thank you.
അപ്പം അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല.
ആ,
ഇപ്പോൾ കോമ്പൻസേഷൻ കൊടുക്കാൻ പാടില്ല. മറിച്ച് റിവേഴ്സ് ടെൻഡറോ അതുപോലെ തന്നെ സെർച്ച് കമ്മിറ്റിയോ വെച്ചുകൊണ്ട് അവരോട് പറഞ്ഞ് വേറെ ഇവിടെ തന്നെ ഇതിനകം ഈ നമ്മൾ സ്മാർട്ട്
പക്ഷേ അപ്പോഴും എൻ്റെ ചോദ്യം CP John, ഈ ലീസിൻ്റെ പണം തിരിച്ചു കൊടുക്കേണ്ടി വരില്ലേ? അവർ നിക്ഷേപിച്ച പണം നമുക്ക് കൊടുത്തില്ലെങ്കിൽ പോലും പാട്ടക്കരാറിന് വേണ്ടിയിട്ട് അവർ മുടക്കിയ പണം നിയമപരമായി തിരിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ ആ എഗ്രിമെന്റ് റദ്ദാവുമ്പോൾ.
അതൊക്കെ അതിൻ്റെ അവസാന റൗണ്ടല്ലേ, നമുക്ക് ഈ കാര്യം നടക്കുകയാണല്ലോ വേണ്ടത്.
ആ,
അപ്പം അതിനെ തന്നെ ഇപ്പം ഞാനൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാം.
അത് കാര്യം നടത്താൻ ദുബായ്ക്ക് ശേഷി, ഈ ദുബായ് ഹോൾഡിങ്സിന് ശേഷിയില്ല എന്നുള്ളത് തെളിഞ്ഞു ശ്രീ CP John.
നമ്മൾ ഈ smart city തുടങ്ങുന്ന പോലുള്ള
അഥവാ നടത്തിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിനും ശേഷിയില്ല എന്ന് തെളിഞ്ഞു. രണ്ടും പരസ്പര പൂരകങ്ങളായി നിൽക്കുകയാണ്.
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ 20 വർഷം മുമ്പോ 15 വർഷം മുമ്പോ ഉള്ള ഒരു സിറ്റുവേഷൻ അല്ല, കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ വർക്ക് അറ്റ് ഹോം പോലുള്ള കൾച്ചർ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ IT കമ്പനികൾ ഒന്നും പ്രതിസന്ധിയിലല്ല.
Correct,
Indian കമ്പനികളിൽ പ്രധാനപ്പെട്ട കമ്പനികൾ ഇന്ന് ലോകത്തെ തന്നെ അറിയപ്പെടുന്ന നാരായണമൂർത്തിയാണെങ്കിലും അതേപോലെ തന്നെ മറ്റുള്ള നിരവധി കമ്പനികളാണെങ്കിലും അവരൊക്കെ നന്നായിട്ട് ഫ്ലറിഷ് ചെയ്ത് പോവുകയാണ്.
yes,
അപ്പോൾ അവരുമായിട്ടൊക്കെ ഒരു ചർച്ച നടത്തുകയോ അത്തരത്തിലുള്ള കൺസോർഷ്യം ഉണ്ടാക്കുകയോ ആ കൺസോർഷ്യത്തിൽ ഈ ടീകോമിനെ പെടുത്തുകയോ ഇങ്ങനെ ഒരുപാട് ഡെസ്ക് വർക്ക് ചെയ്യണ്ടേ? അപ്പോൾ ആ desk work ചെയ്യാതെ ഇവിടെ വന്ന ആളെ പറഞ്ഞു വിടുക, അവരിൽ നിന്ന് കാശ് അവർക്ക് അങ്ങോട്ട് പൈസ കൊടുക്കുക എന്ന ഒരു എളുപ്പ വഴി ചെയ്യുന്നത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാക്കാൻ കഴിയും.
yes, okay, thank.
Debate with Dr. Arun Kumar.